ഭാരതാംബ വിവാദം ബി ജെ പിയുടെ രാഷ്ട്രീയ അടവ് മനസ്സിലാക്കാതെ ഇടത് വലത് മുന്നണികൾ. കാവിക്കൊടിയേന്തിയ ഭാരതാംബയുടെ ചിത്രം ഔദ്യോഗിക പരിപാടികളിൽ വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കം രൂക്ഷമായിക്കൊണ്ടിരിക്കെ അതിനു പിന്നിലെ രാഷ്ട്രീയം മനസ്സിലാകാതെ വിവാദത്തിന് പിന്നാലെ കൂടിയിരിക്കുകയാണ് ഇടത് വലത് മുന്നണികൾ. ബി ജെ പി വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോടെയാണ് ഭാരതാംബ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിവാദം ആളിപ്പടർത്താൻ തന്നെയാവും തുടർന്നുള്ള ദിവസങ്ങളിലും ബി ജെ പി ശ്രമിക്കുക. വ്യക്തമായ രാഷ്ട്രീയ നിലപാടുള്ള രാജേന്ദ്ര ആർലേക്കറെ കേരളത്തിലേക്ക് ബി ജെ പി ദേശീയ നേതൃത്വം നിയോഗിച്ചത് തന്നെ കേരളം പിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിനു പിന്നാലെയാണ് കേന്ദ്ര നേതൃത്വത്തോട് അടുത്തു നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖറിനെ സംഘടനാ നേതൃത്വത്തിലേക്ക് കൊണ്ടുവന്നതെന്നും വിസ്മരിക്കരുത്. കേരളത്തിൽ താമര വിരിയിക്കാതെ മടക്കമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്തതും. ഭാരതാംബ വിവാദത്തിൽ അടുത്ത ഇടതുപക്ഷവും പിന്നാലെ കോൺഗ്രസും ഏറ്റുപിടിച്ചത് ബി ജെ പി ആഗ്രഹിച്ചിരുന്നത് തന്നെയാണ്. ഗവർണർ തിരികൊളുത്തിയ ഭാരതാംബ വിവാദം തൊട്ടടുത്ത നിമിഷം തന്നെ ബി ജെ പി ഏറ്റെടുത്തത് ഈ അവസരത്തിൽ കൂട്ടിവായിച്ചാൽ തന്നെ ബി ജെ പിയുടെ മനസ്സിലിരിപ്പ് വ്യക്തമാകും. ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട് കാവി നിറത്തോട് ഹൈന്ദവ മനസ്സുകളിൽ മമത വളർത്തിയെടുക്കാൻ ഇതിനോടകം തന്നെ സംഘപരിവാർ സംഘടനകൾക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം ഹൈന്ദവ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവീ ചിത്രമാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഭാരതാംബയുടെ കാവിക്കൊടി ഏന്തിയ ചിത്രം. ഇത് രണ്ടും ഹൈന്ദവ ചിഹ്നമായി കരുതപ്പെടുമ്പോൾ അതിനെ എതിർക്കുന്ന വിഭാഗത്തോട് അകൽച്ചയും ആരാധിക്കുന്നവരോട് അടുപ്പവും ഉണ്ടാവും. ബി ജെ പി ആശയങ്ങളോട് കുറച്ചെങ്കിലും യോജിപ്പുള്ളവരെ പൂർണ്ണമായി പാർട്ടിയിലേക്ക് അടുപ്പിക്കാൻ ഭാരതാംബ വിഷയത്തിലൂടെ സാധിക്കുമെന്നാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ഹൈന്ദവ ഏകീകരണത്തിലൂടെ ബി ജെ പിക്ക് കേരളത്തിൽ വേരുറപ്പിക്കാൻ കഴിയുമെന്ന ദീർഘവീക്ഷണമാണ് നേതൃത്വത്തിനുള്ളതെന്ന് വേണം കരുതാൻ. ഇത്തരത്തിലുള്ള ഒരു ഹൈന്ദവ ഏകീകരണമുണ്ടായാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക കോൺഗ്രസിനെ ആയിരിക്കും. അടുത്തു വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഭാരതാംബ വിവാദം ഗുണം ചെയ്യുന്ന തരത്തിൽ ചർച്ചയാക്കി മാറ്റാനാവും ബി ജെ പി ശ്രമിക്കുക. ഭാരതാംബ എന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ ആശയമല്ല എന്നും ദേശീയ ഐക്യത്തിന്റെ ഭാഗമാണെന്നും ഗവർണർ സർക്കാരിന് നൽകിയ കത്തിൽ ചൂണ്ടിക്കാട്ടുന്നതും ഇതിന്റെ അടിസ്ഥാനത്തിലാണ്.